ഹായ് ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ഇന്ന് പിന്നെ പറയാൻ പോകുന്നത് നീ പിന്നെ ഭക്തിയെ പറ്റിയാണ്. ഭക്തി എന്ന് പറയുന്നതൊരു ഭയങ്കര ഒരു സാധനമാണ്. ഭക്തി ഭക്തി എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു സാധനമാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്കേതൊരവസ്ഥയിലും നമുക്ക് ജീവിച്ചു പോകാൻ കഴിയും. കാരണം ഭക്തി ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ഏത് സാഹചര്യത്തിലും നമുക്ക് ജീവിച്ചു പോകാൻ കഴിയും. ഏതൊരു പിന്നെ ഭക്തിയുള്ള മനുഷ്യനെന്ന് പറഞ്ഞാൽ അവനിക്ക് എല്ലാവരോടും എന്തുണ്ടാവും? സ്നേഹമുണ്ടാവും. ആരോടും ഒരു അസൂയ, യഥാർത്ഥ ഭക്തിയാണ് ഞാൻ പറയുന്നത്, ആരോടൊരു അസൂയ ഉണ്ടാവില്ല. പിന്നെ ഉണ്ടാകുക അവനിക്കുണ്ടാകുന്ന പ്രതീക്ഷപ്പെടുന്നത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ക്ഷമ ഉണ്ടാകും. ഒരാളെന്ത് പറഞ്ഞാലും ക്ഷമ ഉണ്ടാകും. അത് തവക്കൽത്തു അലല്ലാ. അത് ശ്രീനാരായണ ഗുരുവിലായാലും യേശുവിലായാലും ഖുർആനിലായാലും ബൈബിളിലായാലും രാമായണത്തിലായാലും എല്ലാം ഒന്ന് തന്നെയാണ്. അതിന് മാറ്റമില്ല. കാരണം ഒരു സ്വാമി എല്ലാം ക്ഷമിക്കും അല്ലേ? അതേപോലെ തന്നെ ഒരു യഥാർത്ഥ സ്വാമി എല്ലാം ക്ഷമിക്കും. പക്ഷെങ്കിൽ ഒരു യഥാർത്ഥ ഉസ്താദ്, യഥാർത്ഥ ഒരു ഭക്തിയുള്ള മുസ്ലിംസിലുള്ള ആളെല്ലാം ക്ഷമിക്കും. എല്ലാ കാര്യവും, എല്ലാവരുടെ തെറ്റുകുറ്റങ്ങളും ക്ഷമിക്കാനുള്ള കരുത്തവനിക്ക് യേശു ക്രിസ്തു. യേശു ക്രിസ്തു എന്ന് പറഞ്ഞാലാരാ അറിയില്ലേ? അത്രയും ത്യാഗം ചെയ്യണം. എല്ലാം ഒരാൾ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. എല്ലാവരുടെ മനസ്സും ഒന്ന് തന്നെയാണ്. പക്ഷെ അതിനെന്ത് വേണം? ഭക്തി എന്ന് പറഞ്ഞൊരു കാര്യം വേണം. ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ നല്ല രക്ഷയുണ്ടാവും. ഭക്തിയില്ലാത്തവന് എവിടെ പോയാലും നമുക്കവിടെ ജീവിക്കാൻ പറ്റില്ല. എല്ലാ സാഹചര്യവും ഈ ഭക്തിയുള്ള ആൾ പൊരുത്തപ്പെടും. പൊരുത്തപ്പെടാനുള്ള കഴിവ് അവർക്കുണ്ടാവും. അതാണ് ഭക്തി. അല്ലാണ്ട് നമ്മളിപ്പോൾ അമ്പലത്തിൽ പോയി തൊഴുതുകൊണ്ട് അവൻ ഭക്തിയുള്ളവനാണെന്നില്ല. പിന്നെ ഞായറാഴ്ച ക്രിസ്ത്യാനി പള്ളിയിൽ പോയതുകൊണ്ട് അവൻ ഭക്തിയുള്ളവനാണെന്നില്ല. പിന്നെ അഞ്ചു നേരം നിസ്കരിച്ചവൻ ഭക്തിയുള്ളവനാണെന്നില്ല. പക്ഷെങ്കിൽ സ്നേഹം, ദയ, വിനയം, മനുഷ്യനെ മനുഷ്യനാക്കാനും മനസ്സിലാക്കാനുള്ള കഴിവ് ഈ ഭക്തിയുള്ള ആൾക്കുണ്ടാവും. അതാണ് ഭക്തി. അവനിക്ക് ദേഷ്യം പിടിക്കില്ല. ഭക്തിയുള്ള ആൾക്ക് അങ്ങനെ ദേഷ്യം കുറവായി, ദേഷ്യം പിടിക്കില്ല. ഇതാണ് ഭക്തി. അല്ലാണ്ട് നമ്മൾ ഒന്നുമല്ല ഭക്തി. അതാണ് ഭക്തി. Okay, hi.